ഏഹ് പ്രേംലാലെ, മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാൻ ജയിലിൽ ഏഹ് ജയിലിൽ വെച്ച് വ- ജയിലിൽ വെച്ച് വധിക്കപ്പെട്ടു എന്ന് വാർത്തകൾ വരുന്നുണ്ട്. ഇമ്രാൻ ഖാൻ്റെ പാർട്ടി പ്രവർത്തകർ ഏഹ് പാകിസ്ഥാനിലാകമാനം വലിയ പ്ര- ഏഹ് പ്രക്ഷോഭങ്ങളും പ്രതിഷേധത്തിനും നേതൃത്വം കൊടുക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇത് ഇത് ജയിലിൽ വെച്ച് അപായപ്പെടുത്തിയെന്ന ഇതൊരു അഭ്യൂഹമാണെന്നും പ്രചരിക്കപ്പെടുന്നുണ്ട്. എന്താണ് ഇതിന് പിന്നിൽ നടന്നത്?
തുഫൈലെ, ഇത് വാർത്ത അത് വാസ്തവമുള്ളതാണോ അതോ വ്യാജ പ്രചാരണമാണോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല. ഇമ്രാൻഖാൻ ജയിലിനുള്ളിൽ ആണ്. അദ്ദേഹത്തെ കുറിച്ചുള്ള യാതൊരു വിവരങ്ങളും പുറത്തുവിടുന്നില്ല. അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകർക്കും അദ്ദേഹത്തിന്റെ നിലവിലെ സ്ഥിതി എന്താണെന്ന് അറിയില്ല. ഔദ്യോഗികമായിട്ട് ഇമ്രാൻഖാൻ ജീവനോടെ ഉണ്ടോ ഇല്ലയോ ഇത് സംബന്ധിച്ച് സർക്കാർ വൃത്തങ്ങളും പാകിസ്ഥാൻ അധികൃതരും ഒന്നും പറയുന്നുമില്ല. ഈ സംഭവങ്ങളുടെ തുടക്കം ഈ ഇമ്രാൻഖാനെ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ സന്ദർശിക്കുന്നത് കഴിഞ്ഞ ഒരു വർഷമായിട്ട് അനുവാദം കൊടുക്കുന്നില്ല പാക് ഭരണകൂടം. അതില് ഇസ്ലാമാബാദ് ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെട്ട് ബന്ധുക്കൾക്ക് സന്ദർശിക്കാൻ അനുമതി കൊടുക്കണം എന്നുള്ള ഒരു വിധി പുറപ്പെടുവിച്ചെങ്കിലും അവിടുത്തെ പഞ്ചാബിലെ ഒരു ജയിലിലാണ്, പാകിസ്ഥാനിലെ പഞ്ചാബിലെ ഒരു ജയിലിലാണ് അദ്ദേഹം ഉള്ളത്. ആദിയാല എന്നാണ് ആ ജയിലിന്റെ പേര്. അപ്പൊ ജയിൽ അധികൃതർ അതിനെ ആ വിധി നടപ്പാക്കാൻ തയ്യാറായില്ല. അപ്പൊ അതിന്റെ പേരിൽ നേരത്തെ തന്നെ പ്രതിഷേധങ്ങളുണ്ട്. ഇത് കൂടാതെ കഴിഞ്ഞ ഒരു മാസമായിട്ട് അദ്ദേഹത്തെ മറ്റുള്ളവർ പോലും, അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകരായിട്ടുള്ള നേതാക്കളായിട്ടുള്ള ആൾക്കാർക്ക് പോലും അദ്ദേഹത്തെ നേരിൽ കാണുന്നതിനോ മറ്റോ സാധിക്കുന്നില്ല, അതിനുള്ള അനുവാദം കൊടുക്കുന്നില്ല. അപ്പൊ ഇതിന്റെ പേരില് ആ പാകിസ്ഥാനിലെ ഈ ആദിയാല എന്ന് പറയുന്ന ജയിലിന് മുന്നിൽ ഇമ്രാൻഖാന്റെ പാർട്ടി പ്രവർത്തകർ, തെഹ്രീക്കെ ഇൻസാഫ് എന്ന് പറയുന്ന പാർട്ടിയിലെ പ്രവർത്തകർ, ഇമ്രാൻഖാന്റെ സഹോദരിമാർ, അത് നോറീൻ നിയാസി, അലീമ ഖാൻ, പിന്നെ ഡിയുസ്മാൻ ഖാൻ, അപ്പൊ ഇത്രയും ഈ മൂന്ന് സഹോദരിമാര് അവിടെ കുത്തിയിരിപ്പ് സമരം നടത്തി, പാർട്ടി പ്രവർത്തകരോടൊപ്പം കുത്തിയിരിപ്പ് സമരം നടത്തി. കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോ ഇരുട്ടിന്റെ മറവിൽ അവിടെ ഇവരാരോപിക്കുന്നത് അങ്ങനെയാണ്, ഇമ്രാൻഖാന്റെ സഹോദരിമാർ ഇരുട്ടിന്റെ മറവിൽ അവിടെ വെളിച്ചം ഓഫ് ചെയ്തുകൊണ്ട്, ജയിലധികൃതർ വെളിച്ചം ഓഫ് ചെയ്തുകൊണ്ട് തങ്ങൾക്കെതിരെ വലിയ അതിക്രമം അഴിച്ചുവിട്ടു. ഈ മൂന്ന് സഹോദരിമാർ, അതിൽ ഈ നോറിൻ നിയാസി എന്ന് പറയുന്ന സഹോദരിക്ക് എഴുപത്തിയൊന്ന് വയസ്സുണ്ട്. അവരുടെ മുടിക്കിന് മുടിയിൽ കുത്തിപ്പിടിച്ച് വലിച്ചിഴച്ചു, റോഡിൽ വലിച്ചിഴച്ചു, ആ ദേഹ ശാരീരികമായി ആക്രമിച്ചു, അവർക്ക് വലിയ പരിക്കുണ്ട്. അപ്പൊ ഇങ്ങനെ വലിയ പ്രതിഷേധം അവിടെ നടക്കുന്നു. അപ്പൊ ഇതിന് ശേഷം വീണ്ടും ഇപ്പോ ഇമ്രാ ഇമ്രാൻഖാൻ ആ ജയിലിനകത്തുണ്ടോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ച് വലിയ അഭ്യൂഹം പ്രചരിക്കുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പ്രായം സംബന്ധിച്ച ശാരീരിക അവശതകൾ, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഇത് കൂടാതെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില എന്താണ്, ഇതിനെക്കുറിച്ചുള്ള യാതൊരു വിവരവും പുറത്തുവിടുന്നില്ല. അപ്പൊ അദ്ദേഹത്തെ രഹസ്യമായി ജയിലിനകത്ത് വെച്ച് വധിച്ചു എന്നുള്ള തരത്തിലാണ് പാകിസ്ഥാനിൽ ഇപ്പോൾ പ്രചാരണം. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ പാർട്ടി തെഹ്രീക്കെ ഇൻസാഫ് വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. അപ്പൊ ഇതിന്റെ വാസ്തവം എന്താണെന്ന് അറിയില്ല. പാകിസ്ഥാനിലും അതേപോലെ അഫ്ഗാനിസ്ഥാനിലും ഉള്ള ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകളാണ് അദ്ദേഹത്തെ ജയിലിനുള്ളിൽ വധിച്ചു എന്ന തരത്തിൽ വാർത്തകൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പാകിസ്ഥാൻ സർക്കാർ ഇക്കാര്യത്തിൽ ഇതുവരെ ഒരു പ്രതികരണം നടത്തിയിട്ടില്ല, അത് വാസ്തവമാണോ അല്ലയോ എന്നത് സംബന്ധിച്ച്. അപ്പൊ ഇവിടെ ജയിലിനകത്ത് അദ്ദേഹത്തെ സന്ദർശിക്കാനുള്ള അനുമതി കൊടുക്കാത്തതിനാൽ അദ്ദേഹത്തെ രഹസ്യമായി അവിടെ നിന്നും മാറ്റി രഹസ്യമായ മറ്റേതോ തട മറ്റേതോ സ്ഥലത്ത് ഏകാന്ത തടവിന് അദ്ദേഹത്തെ മാറ്റി എന്ന തരത്തിലാണ് വാദങ്ങൾ വരുന്നത്. അപ്പൊ അദ്ദേഹത്തെ വധിച്ചു എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ കൂടി പ്രചരിച്ചതോടെ ഈ ജയിലിന് മുന്നിൽ വലിയ രീതിയിലുള്ള ഒരു സംഘർഷ അന്തരീക്ഷം ഇപ്പോൾ നിലനിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകരും ബന്ധുക്കളും അടക്കമുള്ളവർ വലിയ രീതിയിൽ സംഘടിച്ച് വലിയ മുദ്രാവാക്യം വിളികളുമായിട്ട് ഇവിടെ ഇപ്പോൾ ജയിലിന്റെ മുമ്പിൽ നിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുതലാണ് അദ്ദേഹം ഈ ജയിലിൽ കഴിയാൻ തുടങ്ങിയത്. അപ്പൊ അവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും മറ്റും നടക്കുന്നുണ്ട്. അതിനെ ഈ മജ്ലിസ് വഹാദത്ത് ഈ മുസ്ലിമീൻസ് എന്ന് പറയുന്ന മുസ്ലിം കൂട്ടായ്മയുടെ ഒരു നേതാവ് അലാമ രാജ നസീർ, അദ്ദേഹം ഇടപെട്ടാണ് ഇപ്പോ പ്രശ്നം ശാന്തമാക്കിയത്. ആദ്യവട്ട സമരങ്ങൾ വലിയ അക്രമാസക്തമായ ഒരു അവസ്ഥയിലേക്ക് പോയപ്പോൾ ഇദ്ദേഹം ഇടപെട്ടാണ് അവരെ ശാന്തരാക്കിയതും പിന്നീട് വീണ്ടും ഈ അദ്ദേഹം വധിക്കപ്പെട്ടു എന്ന തരത്തിൽ വാർത്തകൾ വന്നതോടുകൂടി വീണ്ടും കുടുംബാംഗങ്ങളടക്കമുള്ളവർ സംഘടിച്ച് ജയിലിന് മുന്നിൽ ഇപ്പോൾ പ്രതിഷേധിക്കുകയാണ്. അപ്പൊ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് ഇമ്രാൻഖാൻ ജയിലിലാകുന്നത്. അതിനു മുമ്പ് വലിയ രാഷ്ട്രീയ അട്ടിമറി പാകിസ്ഥാനിൽ നടന്നിരുന്നു. അദ്ദേഹത്തിന്റെ ഇൻസാഫ് എന്ന് പറയുന്ന പാർട്ടിയിലെ ചിലർ ആ പ്രതിപക്ഷവുമായി ചേർന്ന് അവിശ്വാസ പ്രമേയത്തിലൂടെ ഇദ്ദേഹത്തെ അധികാര ഭ്രഷ്ട സ്ഥാനഭ്രഷ്ടനാക്കി എന്നുള്ളതാണ് വിവരം. അപ്പൊ എന്ത് സാഹചര്യത്തിലാണ് അദ്ദേഹം അവിടെ നിന്ന് പുറത്തായത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. കാര്യം അദ്ദേഹം സൈന്യവുമായിട്ട് അകലുന്ന ഒരവസ്ഥ വന്നു. പ്രത്യേകിച്ചും അന്നത്തെ I S I I S ഐയുടെ ഡയറക്ടർ ജനറൽ അസീം മുനീർ, അന്ന് അസീം മുനീർ ആയിരുന്നു അവിടുത്തെ ഡയറക്ടർ ജനറൽ. അപ്പൊ അദ്ദേഹത്തെ ഇദ്ദേഹം ഇമ്രാൻഖാൻ ചുമതലകളിൽ നിന്ന് നീക്കി. അതിന്റെ കാരണം ഇമ്രാൻഖാന്റെ ഭാര്യ ബുഷറ ബീബി, ഇവർക്കെതിരെ അസീം മുനീർ വലിയ ആക്ഷേപം ഉന്നയിച്ചു. ചില അഴിമതി ആരോപണങ്ങളിൽ ഇവർ പെട്ടിട്ടുണ്ട് എന്ന തരത്തിൽ ചില വെളിപ്പെടുത്തലുകളൊക്കെ നടത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അസീം മുനീറിനെ പദവിയിൽ നിന്ന് മാറ്റിയത്. പക്ഷെ തൊട്ടു പിന്നാലെ അസീം മുനീർ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇമ്രാൻഖാൻ സ്ഥാനഭ്രഷ്ടനാക്കപ്പെടുന്നത്. അപ്പൊ ഈ സമയത്ത് അസീം മുനീർ പിന്തുണച്ചത് കൊണ്ട് മാത്രം വലിയ അധികാര അട്ടിമറി നടന്നു എന്നുള്ളതാണ് പിന്നീട് ഇമ്രാൻഖാൻ ആക്ഷേപിക്കുന്നത്. അസീം മുനീറിന്റെ താല്പര്യാർത്ഥം ആണ് അവിടെ കാര്യങ്ങൾ നടന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ശേഷം ഏതോളം നൂറോളം കേസുകളാണ് ഇമ്രാൻഖാനെതിരെ എടുക്കപ്പെട്ടത്. അതിൽ ഈ ജയിലിലാകാനുള്ള പ്രധാന കാരണം ആദ്യഘട്ടത്തിൽ വന്നത് ഈ തോഷഹാ തോഷഖാന എന്ന് പറയുന്ന ഒരു കേസ്. അതായത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി എന്ന നിലയിൽ ഇമ്രാൻഖാന് ചില സ്വീകരണ പരിപാടികളിൽ കിട്ടിയ സമ്മാനങ്ങൾ അത് അദ്ദേഹം സ്വകാര്യമായി വിറ്റ് അതിന്റെ പണം സമ്പാദിച്ചു എന്നുള്ളതാണ് കേസ് വന്നത്. അപ്പൊ ആ കേസ് അദ്ദേഹത്തിന് മൂന്ന് വർഷം മാത്രമാണ് തടവ് ശിക്ഷ വിധിച്ചിരുന്നത്. പക്ഷെ ഇതിനിടയിൽ മറ്റൊരു കേസ് കൂടി പൊങ്ങി വന്നു. അത് Al Qadir trust land corruption case. Al Qadir എന്ന് പറയുന്ന ഒരു ട്രസ്റ്റ്, അതിന്റെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ്. അപ്പൊ ഈ അൽ ഖാദർ ട്രസ്റ്റ് എന്ന് പറയുന്നത് ഈ ഇമ്രാൻഖാന്റെ തന്നെ ബെനാമി ഇടപാടാണ് എന്നാണ് ആക്ഷേപം. അപ്പൊ ഈ ട്രസ്റ്റിന്റെ മറവിൽ ഏക്കർ കണക്കിന് ഭൂമി ഈ ഇമ്രാൻഖാൻ പാരിതോഷികമായി കൈപ്പറ്റി എന്നുള്ളതാണ് കേസ്. പക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടി തെഹ്രീക്കെ ഇൻസാഫ് പറയുന്നത് വാസ്തവത്തിൽ അതൊരു ഒരു മദ്രസ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ട്രസ്റ്റിന് കൈമാറിയ ഭൂമിയാണ്, അതല്ലാണ്ട് പാരിതോഷികമല്ല എന്നാണ് അദ്ദേഹത്തിന്റെ പാർട്ടി വാദിക്കുന്നത്. ഏതായാലും ഈ കേസിൽ ഇമ്രാൻഖാനെ പതിനാല് വർഷം തടവിന് ശിക്ഷിക്കുകയും ഏതാണ്ട് നാലായിരം പൗണ്ട് ശിക്ഷ വിധിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഭാര്യ ബുഷറ ബീബിക്ക് ഏഴ് വർഷം തടവും രണ്ടായിരം പൗണ്ട് പിഴയും അടയ്ക്കേണ്ടി വന്നു. അപ്പൊ ഈ കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോ പതിനാല് വർഷത്തോളം അദ്ദേഹം ജയിലിൽ കഴിയേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പൊ ഇതില് ഒരു കാര്യം മനസ്സിലാക്കണം, അദ്ദേഹത്തിന്റെ ഇപ്പോ ആരോഗ്യസ്ഥിതി മോശമാണ്, പ്രായം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളുണ്ട്. കൂടാതെ ഈ പതിനാല് വർഷമൊക്കെ തടവ് ശിക്ഷ വിധിക്കുമ്പോൾ അദ്ദേഹം അത് അതിജീവിച്ച് പുറത്തേക്ക് വരുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ഈ ശിക്ഷ വിധിച്ചപ്പോൾ ഇമ്രാൻഖാൻ നടത്തിയ ചരിത്രപരമായ ഒരു പ്രസ്താവനയുണ്ട്, ഞാൻ ഒരു ഒത്തുതീർപ്പിന് തയ്യാറല്ല, ഞാൻ എന്തു വന്നാലും അത് നേരിടാൻ തന്നെ പോവുകയാണ് എന്നൊരു വലിയ പ്രസ്താവന നടത്തിയ ശേഷമാണ് അദ്ദേഹം ജയിലിലേക്ക് പോയത്. അപ്പൊ പാകിസ്ഥാനെ സംബന്ധിച്ച് സൈന്യത്തെ പിണക്കിയത് ആരൊക്കെയാണോ അവർക്ക് അവിടെ തുടരാൻ പറ്റിയിട്ടില്ല. പലർക്കും അവരുടെ അധികാരം അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്. ഇമ്രാൻഖാൻ പക്ഷേ അവിടെ പാകിസ്ഥാന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രധാനമന്ത്രി അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താകുന്നത്. ജയിലിൽ കഴിയേണ്ടി വന്നു. മുൻ പ്രധാനമന്ത്രിമാരായ ബേനസീർ ഭൂട്ടോയുടെ ഗതി നമുക്ക് എന്താണെന്നറിയാം. നവാസ് ഷെരീഫ് അദ്ദേഹം ഇതേ സമാനമായ അഴിമതി ആരോപണങ്ങളുടെ പേരിൽ അദ്ദേഹത്തിന് നിയമ നടപടികൾ നേരിട്ടുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ പാകിസ്ഥാനെ സംബന്ധിച്ച് സൈന്യമാണ് അവിടെയെല്ലാം. ഇപ്പൊ ജയിലിൽ കഴിയുമ്പോഴും അസീം മുനീറിനെതിരെ നിരന്തരം പ്രസ്താവന നടത്തുന്ന ലേഖനങ്ങൾ എഴുതി എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഇമ്രാൻഖാൻ. അപ്പൊ പാകിസ്ഥാനിൽ ഇപ്പോൾ നടപ്പിലാക്കപ്പെടുന്നത് മുനീർ ലോ, അസീം മുനീർ ലോ, കാട്ടുനീതി എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പോഴും ജയിലിൽ കഴിയുമ്പോഴും അദ്ദേഹം പാകിസ്ഥാൻ സേനയെ, അസീം മുനീറിനെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. അപ്പൊ അത് ആ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ജയിലിൽ കഴിയുന്നത്. ഇപ്പോൾ അവിടെ രാജ്യത്തുടനീളം വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. കാരണം അസീം മുനീറിന് പരമാധികാര സൈനിക പദവി കൊടുത്ത് ആജീവനാന്ത ആ പദവി ഉറപ്പിച്ചുകൊണ്ട് ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കപ്പെട്ടു. അപ്പൊ ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് പ്രതിപക്ഷ പാർട്ടിയായ തെഹ്രീക്കെ ഇൻസാഫ്, ഇമ്രാൻഖാന്റെ പാർട്ടി, വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ഇതിനിടയിലാണ് ഇമ്രാൻഖാനെ തന്നെ ജയിലിൽ വധിച്ചു എന്ന തരത്തിൽ വാർത്തകൾ വരുന്നതിന്റെ വാസ്തവം എന്തെന്നുള്ളത് ഇതുവരെ സ്ഥിരീകരണം വന്നിട്ടില്ല. ഏതായാലും ഇമ്രാൻഖാന്റെ ആ നിലവിലെ സ്ഥിതി എന്തെന്നുള്ളത് അവ്യക്തമായി തുടരുക തന്നെയാണ്.